വീണ്ടും വിവാദ പ്രസ്താവനയുമായി congress നേതാവ് sampitroda. ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയാണെന്നും രാജ്യത്തിന്റെ കിഴക്കുഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയാണെന്നും വിമർശനം. പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രിയടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തി.
The statesman എന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സാം പിത്രോദയുടെ വിവാദ പരാമർശം. ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ച് പറയുമ്പോഴായിരുന്നു പിത്രോദയുടെ വിവാദ പരാമർശം. ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയും രാജ്യത്തിന്റെ കിഴക്കുള്ളവർ ചൈനക്കാരെ പോലെയും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയും വടക്കുള്ളവർ വെള്ളക്കാരെ പോലെയുമാണ്. എങ്കിലും എല്ലാവരും സഹോദരീ സഹോദരന്മാരാണ്. വ്യത്യസ്ത ഭാഷകളെയും മതങ്ങളെയും ആചാരങ്ങളെയും ബഹുമാനിക്കുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. ഇതായിരുന്നു പിത്രോദയുടെ വാക്കുകൾ. എന്നാൽ അഭിമുഖം പുറത്തു വന്നതോടെ രൂക്ഷ വിമർശനവുമായി ബിജെപി രംഗത്തെത്തി. നിറത്തിന്റെ പേരിൽ അപമാനിക്കുകയായിരുന്നു ഇന്ത്യക്കാരെയെന്നും ഇത് അനുവദിക്കാനാകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇത്തരം വംശീയ ചിന്താഗതികൾ അനുവദിക്കാനാകില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. പിത്രോദയുടെ പരാമർശങ്ങൾക്കെതിരെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേന്ദ്ര സിംഗ് തുടങ്ങിയവരും രംഗത്തെത്തി. പരാമർശങ്ങൾ വിവാദമായതോടെ പിത്രോദയുടെ വാക്കുകളെ കോൺഗ്രസും രംഗത്തെത്തി. പിത്രോദയുടെ പ്രസ്താവനകൾ നിർഭാഗ്യകരവും അംഗീകരിക്കാൻ കഴിയാത്തതുമാണെന്ന് congress നേതാവ് ജയറാം രമേശ് വ്യക്തമാക്കി. News desk Amrita TV.